ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ആക്റ്റീവ വൺ ടെൻ ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയായിരുന്ന വണ്ടി. ഒരു ലക്ഷത്തിൻ്റെ ഒരു ലക്ഷത്തി നാനൂറ്റി സംതിങ്ങാണ് ആയേക്കണത് അപ്പോൾ കിലോമീറ്റർ. അപ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ട സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനറൊക്കെ ഫുള്ള് തീർന്ന് നിൽക്കണം കേട്ടോ. അഡ്ജസ്റ്റിങ് മാക്സിമം തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് വരുമ്പോൾ തീരെ കുറവായിരുന്നു. അപ്പോൾ ബ്രേക്ക് ലൈനർ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പക്ഷേ അത് നമ്മൾ ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി ഓടിക്കാനുണ്ട്, ഒരല്പം കൂടി ഓടും. ഏഹ് വലിയ താമസമില്ലാണ്ട് അത് മാറ്റിയിട്ട് വന്നേക്കും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ വലിയ പഴക്കമായിട്ടില്ല എയർ ഫിൽട്ടർ. അപ്പോൾ പൊല്യൂഷനും കൂടി എടുക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ വലിയ പ്രോബ്ലം കാണുന്നില്ല. എയർ ഫിൽട്ടർ ആയാലും പ്ലഗ് ആയാലും വലിയ പ്രോബ്ലം ഇല്ല. ഇടയ്ക്ക് നമ്മൾ മാറ്റിയേക്കണതാണ്. ചെറുതായിട്ട് ഓയിൽ ചിലവ് ഉണ്ട് അതിനകത്ത്. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ പ്ലഗ് അല്ല ഇതിന് ശരിക്കും മാറ്റാം. കാരണം എന്ന് വെച്ചാൽ ലോങ് ത്രെഡ് ഇച്ചിരി നീട്ടം കൂടിയ ടൈപ്പ് പ്ലഗാണ് വന്നത്. ഇത് എപ്പോഴും മാറ്റിയിട്ടപ്പോൾ ഏതോ വർക്ക്ഷോപ്പിൽ നിന്ന് എവിടെയെങ്കിലും മാറ്റിയേക്കണതായിരിക്കാം. ശരിക്കും ആ മോഡൽ പ്ലഗ് അല്ല വേണ്ട. ഇതിപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ലെങ്ത്തുള്ള പ്ലഗാണ് നമുക്ക് ഇതിന് വരാം, നീട്ടം കൂടിയുള്ള പ്ലഗാണ് വരാം. ഇതിപ്പോൾ ചെറുത് ഇട്ടേക്കണ ആ ത്രെഡിനകത്ത് ഫുള്ള് കരി വന്ന് അടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ ഇത് തന്നെ ഇടാം. ഏഹ് എൻജിൻ ഹെഡൊക്കെ അഴിക്കുമ്പോഴാണ് മറ്റേത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് പുതിയ പ്ലഗാണ് കിടക്കണേ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ പ്ലഗും എയർ ഫിൽറ്ററും പുതിയതാണ്. കാർബറേറ്ററും നമുക്കൊന്ന് ട്യൂൺ ചെയ്താൽ മതി. പൊല്യൂഷന് വേണ്ടിയിട്ട് ഇപ്പോൾ അഴിക്കണമെന്ന് അഴിക്കേണ്ടി വരില്ല. നമുക്ക് ആദ്യം ഒന്ന് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. കൂടുതൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാർബറേറ്റർ അഴിച്ചാലും മതി. കാരണം ഞാൻ വണ്ടി പഴക്കം വന്നതിനനുസരിച്ച് കാർബറേറ്റർ നമ്മൾ അഴിക്കുമ്പോൾ ഓവർഫ്ലോ ചാൻസൊക്കെ കൂടുതലാണ്. ഓവർഫ്ലോ വരാനൊക്കെ ഉള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണത്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്തിട്ട് പാസ്സാവുള്ളൂ നമുക്ക് അഴിക്കേണ്ടി വരും. പിന്നെ നമ്മളെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. ക്ലച്ചിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകളുണ്ട്, പാർട്സുകൾ ഡാമേജ് ആയിട്ടുണ്ട്. ഒന്ന് നമുക്ക് സെൽഫിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ശരിക്കും പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. ചില സമയങ്ങളിൽ സ്റ്റക്കായി നിൽക്കണ പോലെയാണ്. തന്നെ ഇവിടുത്തെ കപ്പ് കാര്യങ്ങളൊക്കെ പൊട്ടി അങ്ങ് ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബെൻഡെക്സ് യൂണിറ്റ് എന്തെങ്കിലും മാറ്റാം. സെൽഫിൻ്റെ പ്രോബ്ലം പറഞ്ഞേക്കണത് ബെൻഡെക്സിൻ്റെ മാത്രമല്ല, ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻറ്റാണ് കാണിക്കണേ. ഞാനപ്പോൾ അത് ആ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. നല്ലൊരു നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനം ഇടയ്ക്ക് എപ്പോഴും നമ്മൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ബാക്കിലത്തെ ക്ലച്ച് ബെൽറ്റ് വർക്ക് ചെയ്യണ ഈ പുള്ളി വീലുണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സൊല്യൂഷനൊക്കെ അടിച്ചിട്ട് നോക്കിയതാണ്. നല്ല രീതിയിൽ ഓവലായി പോയേക്കാം. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്ക് സ്റ്റക്കാവാണ് സംഭവം. ഇങ്ങനെ കിടന്ന് ഓടി കഴിയുമ്പോഴത്തേക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ബെൽറ്റൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നോക്കുമ്പോൾ അറിയാം, അതിൻ്റെ ഉള്ളിലത്തെ ആ പിന്നെ തേയ്മാനം വന്നിട്ട് ഈ കവർ ഇങ്ങോട്ട് ബഡ്ജ് ചെയ്ത് പോകുന്നതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് പൊളിഞ്ഞു പോകാന്നുള്ളതാണ്. ഇത് നമ്മളത് അഴിക്കാൻ നോക്കിയിട്ടും നല്ല ടൈറ്റാണ്. കാരണം ഞാൻ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരുന്ന അതിനിടയിൽ എപ്പോഴോ ചെയ്യാണ്ട് വന്നു, അതുകൊണ്ട് വന്നാണ് കേസാണ് അതൊക്കെ കേട്ടോ. സി വി ടി ക്ലച്ചിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കണം എന്നുള്ളതാണ്. കാരണം അതല്ലെങ്കിൽ വന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വീലൊക്കെ ആയാലും തേയ്മാനം വന്നേക്കാളും മുമ്പ് തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ പിന്നൊക്കെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ കുറേയും കൂടിയൊക്കെ ഉപയോഗിക്കാൻ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അത് നമുക്ക് ഇത് മാറ്റി വെച്ചാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അതല്ലെങ്കിലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി വലിയുണ്ടാവില്ല, ഇതേപോലെ ബെൽറ്റ് പൊട്ടി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം അതേ കയറി ജാമാവും അടിക്കുക, അതാണ് പ്രശ്നം. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട് കൂട്ടത്തിൽ കൂടെ. പിന്നെ അതേപോലെ തന്നെ clutch unit, clutch clutch shoe ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ച് ഷൂ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. കാരണം അതിൻ്റെ ഷൂവിനോട് നേരെ അടുത്ത് എത്തി തുടങ്ങി. പക്ഷേ ഇപ്പോൾ മാറ്റണമൊന്നും വേണ്ട, നമുക്ക് ക്ലീൻ ചെയ്ത് പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഈ ഡാമ്പർ റബ്ബർ സെറ്റുകൾ മാത്രം ഒന്ന് മാറ്റിയിടാം. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബെൻഡെക്സ് യൂണിറ്റ് മാറ്റണം. അതേപോലെ തന്നെ ഈ വീല് വിത്ത് അതിൻ്റെ സെറ്റിങ്സ്, അതായത് ഇതൊരു വീല് ഇതൊരു വീല് കോളർ, അതിൻ്റെ പിന്ന് റോളർ സാധനങ്ങളൊക്കെ ഓയിൽ സീൽ ഓറിങ് അതങ്ങനെ അത്യാവശ്യം തന്നെ ആ ഭാഗം സെറ്റ് ചെയ്യണം. ഈ ഡാമ്പർ റബ്ബർ സെറ്റ് മാറ്റിയിടണം കേട്ടോ. അത് ആ ക്ലച്ചിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റാം. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എൻജിൻ ഹെഡിൻ്റെ അവിടേക്ക് വരുമ്പോഴത്തേക്ക് ഹെഡിൻ്റെ അവിടെയൊക്കെ ലീക്കാണ്, ഓയിൽ ലീക്കായിട്ട് ഓയിൽ ഓയിൽ ലീക്കേജാണ് കാണുന്നത്. ആ കവർ ഗ്യാസ്കറ്റ് അഴിച്ച് മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ആക്സിലേറ്റർ കേബിളൊക്കെ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സ്ട്രെയിൻ, ഒരുപാട് ബലം പിടിച്ചിരുന്ന് ഓടിക്കേണ്ട സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. ആ കേബിള് മാറ്റേണ്ട ടൈം കഴിഞ്ഞേക്കണോണ്ടാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാൻ ആ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ എസ്റ്റിമേറ്റിനകത്ത് അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമ്മൾ ചെയ്യും. എന്തായാലും നിങ്ങളെ പെർമിഷൻ കിട്ടാണ്ട് എന്തെങ്കിലും ചെയ്യില്ല, നമ്മൾ വീഡിയോ അയച്ചു തരാം. അതിന് ശേഷം നോക്കി കണ്ടതിന് ശേഷമൊക്കെ ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ, അതായത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് അപ്ലൈ ചെയ്യണ രണ്ട് കേബിളും കംപ്ലൈൻറ്റാണ്. അതായത് ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു കേബിൾ നമുക്ക് ഫ്രണ്ട് വീലിലേക്ക് വരുന്നുണ്ട്, ഈ സൈഡിലേക്ക് ഒരു കേബിൾ ബാക്കിലേക്ക് പോകുന്നുണ്ട്. ആ രണ്ട് കേബിളും ടൈറ്റാണ് കേട്ടോ. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടാണ് ബ്രേക്കിൻ്റെ ആ ഒരു കംഫർട്ടായിട്ട് ബാക്ക് ബ്രേക്സും ബ്രേക്സും മാത്രം മാറ്റിയതുകൊണ്ട് കാര്യമില്ല, ബാക്കിലത്തെ കേബിൾ കൂടി മാറ്റിയാലാണ് ബ്രേക്ക് സ്മൂത്തായിട്ട് വർക്കാവുള്ളൂ. പിന്നെ അതിൻ്റെ ലിങ്ക് ബുഷൊക്കെ നോക്കുമ്പോൾ ഇവിടെ എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്, എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് ചെറിയ ഗട്ടറിൽ ചാടുമ്പോൾ അടി കാണിക്കണതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ അതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇത് ശരിക്കും കോപ്പറാണ് അതിൻ്റെ ഉള്ളിൽ തന്നെ ബുഷ്, അതിൻ്റെ ഉള്ളിൽ കോപ്പറും വിത്ത് മെറ്റലാണ് തന്നെ. അപ്പോൾ മെറ്റൽ ബുഷ് മാത്രം മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വലിയ പ്രശ്നമില്ലാണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കാരണം കോപ്പർ അടക്കമുള്ള കിറ്റ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് അതിന് കിറ്റിന് മാത്രം വില ഉണ്ട്. കോപ്പറാകുമ്പോൾ എനിക്ക് തോന്നുന്നു നാൽപ്പത് രൂപ നാൽപ്പത്തെട്ട് രൂപ കണ്ടാണ് ഒരെണ്ണത്തിന് വില. അപ്പോൾ രണ്ടും കൂടി വരുമ്പോഴത്തേക്ക് എന്തായാലും നൂറ് രൂപ താഴെയൊക്കെ വരുള്ളൂ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഫ്രണ്ട് ടയറൊക്കെ നോക്കി നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, അതൊക്കെ ക്ലിയറാണ്. പിന്നെ സെൽഫിൻ്റെ പ്രോബ്ലം പറഞ്ഞ ബാറ്ററിയുടെ കേസ് പറഞ്ഞായിരുന്നല്ലോ. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി എക്സ്ചേഞ്ചിൻ്റെ ബാറ്ററിയാണ്.
അപ്പം ഞാൻ ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ടര വോൾട്ട് ഉണ്ട്, അതായത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് റേഞ്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തേക്കാണ് കേട്ടോ. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇതിനകത്ത് വാല്യൂസ് കാണിക്കുന്നുണ്ടോ? അതിനകത്ത് ചെക്ക് ചെയ്യണ സമയത്ത് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ബെൻഡെക്സ് മാറ്റിയിട്ടത് കൊണ്ട് സെൽഫിൻ്റെ പ്രോബ്ലം ശരിയാവണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ബാറ്ററി ഇപ്പോൾ ഈ ബാറ്ററി വെച്ചാലും അടിക്കലടിക്കും, പക്ഷേ എന്ന് വെച്ചാൽ ക്ലിയറായിട്ട് വർക്കാവില്ല. കാരണം ബാറ്ററിക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ചില സമയത്തിൽ സമയങ്ങളിൽ ആ ടൈമിലാഗ് കാണിക്കും, എടുക്കാനൊരു ബുദ്ധിമുട്ട് കാണിക്കും. അതിനിപ്പോൾ രണ്ട് കാരണമാണ്. ഒന്ന് ബാറ്ററിയും പ്രശ്നമാണ്, സെൽഫ് മോട്ടറിൻ്റെ ആർമേച്ചറിൻ്റെ പവറും കുറവാണ്. അപ്പോൾ സെൽഫ് മോട്ടറിൻ്റെ ആർമേച്ചർ മാത്രമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മോട്ടറെ പടിയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബാറ്ററി ഇങ്ങനെ ഉള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് ഫസ്റ്റ് നമുക്ക് മാറ്റേണ്ടി വരുന്ന ബാറ്ററിയാണ്. അത് ഇപ്പോൾ മാറ്റണമെന്നില്ല, ഇപ്പം നമുക്ക് ആ ബെൻഡെക്സിൻ്റെ പ്രോബ്ലം സോൾവ് ആക്കിയതിന് ശേഷം ഉപയോഗിച്ച് നോക്കാം. തൊട്ടടുത്ത് തന്നെ വീണ്ടും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കയറ്റിയിട്ട് ബാറ്ററി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. സെൽഫ് വർക്ക് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലം, കാരണം ഞാൻ ബെൻഡെക്സ് അതേപോലെ തന്നെ battery, self motor, self relay ഇതൊക്കെ പ്രോപ്പറായിട്ട് ഒരേ ലെവലിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്താൽ മാത്രമാണ് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് വർക്കാവുള്ളൂ. അപ്പം അതിനകത്ത് നമ്മൾ ചെയ്യുന്നത് സെൽഫിൻ്റെ ആ ബെൻഡെക്സ് യൂണിറ്റ് മാത്രമാണ് ആ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അത് മാത്രമാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഇനി വന്നുകൂടായിയൊന്നുമില്ല, വരാം. വരാനുള്ള കാരണങ്ങൾ പലതാണ്. ഒന്ന് ബാറ്ററി പ്രശ്നമുണ്ട്, പിന്നെ സെൽഫ് മോട്ടറിൻ്റെ ആർമേച്ചറിൻ്റെ പവർ, ആർമേച്ചർ കറങ്ങുന്നതിൻ്റെ ആ ഒരു സ്പീഡ് കുറവാണ്. അപ്പോൾ ലോഡ് എടുക്കാനായിട്ടുള്ള പവർ വ്യത്യാസം വരും, അതും ഒരു കാരണമാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ട് നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ ആ രണ്ട് കേസുകൾ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ട് വരും. പിന്നെ അതേപോലെ എൻജിൻ ഹെഡിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞ പ്ലഗിൻ്റെ കേസ് പറഞ്ഞായിരുന്നു. നമുക്ക് പുതിയ മറ്റേ പ്ലഗ് ഇനി ഇടാൻ തരമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ പ്ലഗ് ഇട്ടതുകൊണ്ട് ബാക്കിയുള്ള ഭാഗം, അതായത് നീട്ടമുള്ള പ്ലഗ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്ര നീട്ടം വരും. ഇതിന് ലെങ്ത് കുറവുള്ളതുകൊണ്ട് ആ ബാക്കി നീട്ടമുള്ള ആ ഭാഗം ത്രെഡ് കരി വന്ന് കയറി അടയും. അതാണ് സംഭവിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിൻ്റെ ശരിക്കും പ്ലഗ് ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് പഴയ മോഡൽ ബൈക്കുകൾക്ക് വന്ന പ്ലഗാണ്. അതായത് പഴയ പ്ലസ് ആക്റ്റീവയ്ക്കും വന്നത് അത് തന്നെയാണ്. നമുക്ക് ഈ വന്നതിന് ഇതിപ്പോൾ ഞാൻ വേറൊരെണ്ണം എടുത്താണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത്രയും നീട്ടമുണ്ട് ഇതുണ്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതിയുള്ളൂ ഈ പ്ലഗിന്. അപ്പം നമുക്ക് ഈ പ്ലഗ് ഇട്ടേക്കണ ബാക്കിയുള്ള ത്രെഡ് വന്ന ഭാഗം കരി വന്നിട്ട് അടഞ്ഞിട്ടുണ്ടാവും. നമുക്ക് പുതിയ ഇപ്പോൾ ഈ പ്ലഗിന് ഇപ്പോൾ ഇടാന്ന് വെച്ചാലും അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പോൾ വന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ കരി വന്ന് അടയും. താരതമ്യ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കരി ബ്ലോക്ക് ബ്ലോക്കായി വരും. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും എൻജിൻ ഹെഡ് അഴിക്കാണ്ട് അത് ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം ആ ഹോള് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഫയറിങ് നടക്കുക. അപ്പോൾ അതൊക്കെ പെർഫോമൻസിനൊക്കെ ബാധിക്കും. അത് എന്തായാലും ഇനിയിപ്പോൾ പുറമേ നിന്ന് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. മാക്സിമം ഉപയോഗിക്കുക. കാര്യമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഇനി ചെയ്യാൻ പറ്റുക കേസ്.
പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഓയിൽ മാറ്റേണ്ട ടൈമാണ്, ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണുണ്ട്. പിന്നെ ഓൾറെഡി വാട്ടർ സർവീസ് സമയമുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണേ. നോക്കിയിട്ട് ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ അതുകൂടി കൂട്ടത്തിൽ ക്ലിയർ ചെയ്യാം കേട്ടോ. ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇപ്പോൾ നമുക്കിപ്പോൾ അത്യാവശ്യം വരുമ്പോൾ എൻജിൻ ഓയിൽ മാറണം. പിന്നെ അത് ഈ സെക്കൻഡറി ഫിൽറ്റർ ഈ സ്പോഞ്ച് മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്, അപ്പോൾ അത് ചേഞ്ച് ചെയ്തിടാനുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഗ്രീ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഗ്രീൻ ബുഷും ഈ കോളർ ബുഷും നമുക്ക് ചേഞ്ച് ചെയ്തിടണം. ഫ്രണ്ടിലെ രണ്ട് കേബിളുകൾ, ഒന്ന് ഫ്രണ്ടിലേക്ക് തന്നെ ഈ ഒരു കേബിളും ബാക്കിലേക്ക് പോകുന്ന ഒരു കേബിളുണ്ട്. ആ രണ്ട് കേബിളും മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്, പക്ഷേ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തണില്ല, ശ്രദ്ധ ഓർമ്മയിൽ വെച്ചാൽ മതി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക് എന്നുള്ള കേസ്. പിന്നെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്തുള്ള ലീക്കേജ് ആ ഗ്യാസ്കറ്റിൻ്റെയാണ്, അത് മാറ്റിയിട്ട് അത് ക്ലിയർ ആയിക്കോളും. പിന്നെയുള്ളത് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഫ്രണ്ടിലേക്ക് ഈ ക്ലച്ച് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബെൻഡെക്സ് യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതെന്തായാലും മാറ്റേണ്ടി വന്ന സംഭവമാണ്, അത് ഇടയ്ക്ക് പിടിക്കുകയുള്ള വെറുതെ കിടന്ന് മൂളി മൂളിച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ക്ലച്ച്, പുള്ളി വീല്, ഈ റബ്ബർ, ബാക്ക് ബ്രേക്സും ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന വർക്ക് കേട്ടോ. പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നതിൻ്റെ കേസ് സെൽഫിൻ്റെ പ്രോബ്ലം റിപ്പീറ്റ് കാണിച്ചേക്കാം, കാരണം ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, സെൽഫിൻ്റെ ആർ മോട്ടറിൻ്റെ ആർമേച്ചർ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ക്ലച്ച് അഴിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഈ ആർമേച്ചർ, ഈ ബെൻഡെക്സ് എന്ന് പറയുന്ന യൂണിറ്റ് മാത്രമാണ് മാറ്റുക. അതുകൊണ്ട് ആ മൂളിച്ച സൗണ്ട് ഒരു പക്ഷേ മാറിയേക്കാം, പക്ഷേ സെൽഫ് എടുക്കാത്ത കംപ്ലൈൻറ്റ് വീണ്ടും കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇത്രയും ഭാഗം ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടിയിട്ടാണ് എന്തെങ്കിലും നമ്മൾ ചെയ്യുള്ളൂ, നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാലാണ് നമ്മൾ ചെയ്യുള്ളൂ. ഇതിപ്പോൾ ജനറൽ സർവീസുമായി വർക്കിന് വേണ്ടിയിട്ട് അയച്ചതാണ്. സാധാരണ ജനറൽ സർവീസ് ചെയ്യുമ്പോൾ ചെയ്യുന്ന വർക്കുകളാണത്. അപ്പോൾ അതിനകത്ത് കംപ്ലയിൻറ്റ്സ് കണ്ട ഭാഗങ്ങളുടെ കാര്യങ്ങൾ എസ്റ്റിമേറ്റ് അടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.